നടൻ ബാലയും അമൃതയും തമ്മിൽ വളരെയധികം ആഘോഷപൂർവമായ ഒരു വിവാഹമായിരുന്നു മുൻപ് നടന്നിരുന്നത്. പിന്നീട് ഇരുവരും വേർപിരിയുന്നു എന്നുള്ള വാർത്ത പുറം ലോകം അറിഞ്ഞപ്പോൾ പലരും അമ്പരന്നു. ഒരു കുട്ടിയുണ്ടായിട്ടും ഇരുവരും വേർപിരിഞ്ഞല്ലോ എന്നായിരുന്നു പലരും പറഞ്ഞത്. ആരുടെ പേരിലായിരിക്കും തെറ്റ് എന്നൊക്കെ രീതിയിൽ പല ചർച്ചകളും വരെ അന്ന് നടന്നു. പിന്നീട് amrutha suresh ഗായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും വേർപിരിയുകയും വരെ വീണ്ടും ചെയ്തു. മറുവശത്ത് ബാലയാവട്ടെ എലിസബത്തുമായി സന്തോഷകരമായ കുടുംബജീവിതവും കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത്ര നാളായിട്ടും ബാലയും അമൃതയും വേർപിരിയാനുള്ള കാരണം ഇതുവരെ ബാലയോ അമൃതയോ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ബാലായും അമൃതയും തമ്മിൽ വേർപിരിയാനുള്ള കാരണമെന്തെന്ന് ബാല തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കാണാൻ പാടില്ലാത്ത കാഴ്ച താൻ തന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പോലും ഞാനപ്പോൾ ഓർത്ത് ഞെട്ടിപ്പോയി. കുടുംബം, കുട്ടികൾ എന്നതിനൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് താനെന്നും ആ കാഴ്ച തന്നെ ഏറെ തളർത്തിയെന്നും താരം പറയുന്നു. ഒരു സെക്കൻഡിൽ എല്ലാം തകർന്നു പോയ നിമിഷം, ഫ്രീസായിരുന്നു ആ നിമിഷം എനിക്ക്. അല്ലെങ്കിൽ ആ 3 പേർ അന്ന് രക്ഷപ്പെടില്ലായിരുന്നു. രണ്ടുപേരല്ല, 3 പേർ. മകളെ ഓർത്താണ് ഞാൻ ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വച്ചത്. മകളുടെ സ്ഥാനത്ത് സത്യം പറഞ്ഞാൽ ഒരു ആൺകുട്ടി ആയിരുന്നുവെങ്കിൽ അന്നേ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞിരുന്നേനെ. എൻ്റെ പാസ്റ്റ് എൻ്റെ മകളെ ബാധിക്കാൻ പാടില്ല എന്നോർത്താണ് ഒന്നും പറയാതിരുന്നത്. ഇതാദ്യമായിട്ടാണ് ഇക്കാര്യത്തെക്കുറിച്ച് താൻ വെളിപ്പെടുത്തുന്നതെന്നും ഈ അടുത്തിടെ നടത്തിയ ഒരു അഭിമുഖത്തിൽ നിന്നും ബാല പറയുകയാണ്. ബാലയുടെ അഭിമുഖം പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേരാണ് രൂക്ഷ വിമർശനവുമായി അമൃതയെക്കുറിച്ച് കമന്റുകളിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ബാലയുടെ അഭിമുഖം.